ഒരാഴ്ച മുന്നേ നമ്മൾ ചെയ്ത ആ, ഒരു ഹീലിങ്ങിൽ വളരെ അത്ഭ- അത്ഭുതകരമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഞാനൊന്ന് പറയാമെന്ന് വെച്ചു. ഉം, അപ്പോൾ അത് ആ, ഒരു ഉദ്യോഗസ്ഥയാണ്, ഒരു- ഒരു ലേഡിയാണ് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് സെഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തു. അപ്പോൾ അത് ആ, എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത് ഈ ടാരോ റീഡിങ് ചെയ്യുന്ന വിശ്വലത മാമാണ്. ഡിവൈൻ ഹീലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലൊക്കെ ഉള്ള വിശ്വലത മാമാണ്. അവർ അവർ അവരെൻ്റെ അടുത്തേക്ക് ഒരുപാട് പേരെ സജസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം അവർക്ക് വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. അത് കൃത്യമായിട്ട് ഈ വർക്ക് ചെയ്യുന്നത് അറിയാവുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ അവർ വളരെ വിശ്വാസത്തോടെയിട്ട് അടുത്തേക്ക് ആളെ പറഞ്ഞയക്കാറുണ്ട്. നമ്മൾ മാക്സിമം നല്ല രീതിയിൽ റിസൾട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവർ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു വളരെ വ- വളരെ മെൻ്റലി വളരെ ഡൗൺ ആയ അവസ്ഥയിലാണ് എൻ്റെ അടുത്ത് വരുന്നത്. അവർക്ക് കൈ ഇങ്ങനെ സ്റ്റിഫായിട്ട് സ്റ്റിഫാ സ്റ്റിഫായിട്ടിരിക്കും. കൈ മടക്കാനൊന്നും പറ്റത്തില്ല, ഇങ്ങനെ മടങ്ങില്ല, കൈക്ക് ഇങ്ങനെ പൊങ്കാ പൊക്കാനൊന്നും പറ്റാത്ത അവസ്ഥ, കഴുത്ത് വേദന, തലവേദന, പിന്നെ നടുവേദന, പിന്നെ ആത്മവിശ്വാസം ഇല്ല, ആരെ കണ്ടാലും ഭയങ്കര ഭയം, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് വന്നത്. അപ്പോൾ ഇങ്ങനെ അവർ അവർ വിശദത പറഞ്ഞുകൊണ്ട് മാത്രം വന്നതാണ്. എന്നെ അറിയാത്ത ഒരു ആളാണ്, ക്ലയൻറ്റാണ്, അറിയുന്നൊരു ക്ലയൻ്റൊന്നുമല്ല. അങ്ങനെ വന്ന് നമ്മൾ മഹാകാളി ഹീലിംഗ് ഒരു സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ നമ്മൾ ഈ ബാധ ക്ലിയറിങ്ങിൻ്റെ പ്രോഗ്രാമാണ് അവരെടുത്തത്. ആ, അതാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അപ്പം മുതൽ അത്ഭുതങ്ങളായിരുന്നു സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂറാണ് നമ്മുടെ പ്രോഗ്രാം. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മുതൽ ഇവർ പയ്യെ പയ്യെ ഇവരുടെ ഓരോരോ പ്രശ്നങ്ങൾ പയ്യെ പയ്യെ മാറാൻ തുടങ്ങി ഫിസിക്കൽ ലെവലിൽ. അപ്പോൾ അവരിങ്ങനെ എന്നോട് പറഞ്ഞു, സാറേ എൻ്റെ കൈ ഇപ്പം എനിക്ക് അനക്കാൻ പറ്റുന്നുണ്ട്, പയ്യെ ഇങ്ങനെ മടക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും വരെ അവരെ മടക്കി കാണിച്ചു. ലാസ്റ്റ് ഫുള്ളായിട്ട് മടങ്ങും മടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തി. ഈ തല തലയിലെ ഒരു വല്ലാത്ത പെരുപ്പുണ്ടായിരുന്നു, അത് അപ്രത്യക്ഷമായി. നടുവിന് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബെൽറ്റ് അവർ അഴിച്ച് കളഞ്ഞ്, അതിന് വേ- വേദനയില്ല പിന്നെ. അപ്പോൾ അതേപോലത്തെ ഒരു അത്ഭുതകരമായൊരു ഒരു ഹീലിംഗ്. സാധാരണ ഫിസിക്കൽ ലെവലിൽ ഞാൻ ഹീലിംഗ് ചെയ്യാറില്ല. ഞാൻ ആക്ച്വലി ഒരു റക്കി ഹീലറാണ് ആക്ച്വലി. പക്ഷേ എന്നാലും ഞാൻ നേരത്തെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഒരുപാട് സമയം വേണ്ട അതിനുവേണ്ടി ചിലവഴിക്കാനായിട്ട് എൻ്റെ ഇല്ലാത്തതുകൊണ്ട്. കാരണം ഒരു ഹീലിംഗ് നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു സെവൻ ഡേയ്സ് ഫോർട്ടീൻ ഡേയ്സൊക്കെ ഹീൽ ചെയ്യേണ്ടി വരും ഫിസിക്കൽ ഹീലിംഗ് ആകുമ്പോൾ. അതിന് എൻ്റെ അടുത്ത് സമയമില്ലാത്തതുകൊണ്ടും ആ, പിന്നെ എനിക്ക് മറ്റുള്ള പല പല കാര്യങ്ങൾ തിരക്കുള്ളതുകൊണ്ട് പേരിലും ഞാൻ ആ ഫിസിക്കൽ ഹീലിംഗ് ഒന്നും എടുക്കാറില്ല. പക്ഷേ എനർജി ലെവലിലുള്ള വർക്ക് മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആ, അതായത് നമ്മൾ ഈ ബാധ റിലീസിങ്ങും സോൾ റിലീസിങ് പ്രോഗ്രാം മാത്രം. പക്ഷേ ഇത് തന്നെയാണ് ഞാൻ ചെയ്തത്, ബാധ എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. പക്ഷേ ആ ബാധ പോയപ്പോൾ തന്നെ ഇവരുടെ ശരീരത്തിനുണ്ടായിരുന്ന കംപ്ലീറ്റ് അസുഖങ്ങൾ മാറുന്നു. എൻ്റെ ഇരുപത്തഞ്ച് വർഷത്തെ ഈ സ്പിരിച്വൽ പാതയിൽ അല്ലെങ്കിൽ ഹീലിങ്ങിൻ്റെ ഒരു ഒരു കരിയറിൽ ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ഈ ഇത് കഴിഞ്ഞപ്പോൾ ഈ മാഡം ഇതെല്ലാം ഹീലിംഗ് കഴിഞ്ഞ് ഒരു മണിക്കൂർ ആവാറായപ്പോഴേക്കും കരച്ചിൽ തുടങ്ങി. അപ്പോൾ ഞാൻ ചോദിച്ചു, മാഡം എന്തിനാണ് കരയുന്നതെന്ന് വെച്ചു.
ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതെങ്ങനെ എൻ്റെ അസുഖങ്ങൾ മുഴുവൻ മാറി, മെൻ്റലി ഞാൻ ഭയങ്കരമായിട്ട് ഓക്കെ ആയി വരുന്നു, എനിക്ക് ഭയങ്കര ആത്മവിശ്വാസം കയറി വരുന്നു, എന്താണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയും കരയലല്ലേ വേണ്ടത്, സന്തോഷത്തോടെ ഇരിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞു സന്തോഷത്തിൻ്റെ കരച്ചിലാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരൊരു മെസ്സേജ് ഞാൻ രണ്ട് ദിവസം മുന്നേ എൻ്റെ വൈഫിനോട് പറഞ്ഞു, ഒരു മെസ്സേജ് അവർ ഗ്രൂ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കണ്ടായിരുന്നു, ചാനൽ വായിച്ച് നോക്കിയായിരുന്നു, സന്തോഷത്തോടെയിട്ടാണ് അവരത് ഷെയർ ചെയ്തേക്കണത്. അപ്പോൾ അങ്ങനത്തെ ഒരു അത്ഭുതകരമായൊരു ഒരു ഒരു ഹീലിംഗ് നടന്നു ഫിസിക്കൽ ലെവലിൽ. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുണ്ട് കേട്ടോ ഇത്. പക്ഷേ അത്രയധികം മാറ്റങ്ങൾ വന്നുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയാൻ കാരണം. ഇതിനു മുമ്പ് വേറൊരാൾക്ക് ഹീൽ ചെയ്തപ്പോൾ ഇതുപോലെ തന്നെ ഒരു സോൾ റിലീസ് ചെയ്ത സമയത്ത് അയാൾക്ക് കാല് ഭയങ്കര വേദനയായിരുന്നു, രണ്ട് കാലിൽ നീരായിരുന്നു ഫുള്ള്. നെക്സ്റ്റ് ഡേ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ കാലിനൊരു വേദനയില്ല, കാലിൽ നീരുമില്ല, കംപ്ലീറ്റ് അപ്രത്യക്ഷമായി. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നറിയോ, നമ്മൾ ഈ ഇതുപോലുള്ള സോളുകൾ ബാധകൾ നമ്മുടെ ശരീരത്തിൽ പിടിക്കുമ്പോൾ ഫിസിക്കൽ ലെവലിൽ നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് അതുകൊണ്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ റിലീസ് ചെയ്ത് കളഞ്ഞാൽ ബേസിക്കായിട്ടുള്ള റീസൺ എന്താണ് ഈ സോൾ ഇരിക്കുന്നത് അല്ലെങ്കിൽ ബാധ ഇരിക്കുന്നത്, അതിനെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഒരു വിത്തിൻ ഒരു ഫോർട്ടീൻ ഡേയ്സ് നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. ഒത്തിരി മാറ്റങ്ങൾ ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. അതിന് മുമ്പ് വേറെ ഒരു ഞാനൊരു ഓഡിയോ ക്ലിപ്പ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു വേറൊരാൾക്ക് ചെയ്തത്, ഒരു ലേഡി തന്നെയാണ്. അവർക്ക് ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മാറ്റങ്ങൾ തുടങ്ങിയത്. അതിന് മുമ്പ് ഒരു മാറ്റം ഉണ്ടായില്ല. ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞപ്പോൾ അവരെ കംപ്ലീറ്റ് ആയിട്ട് അവരുടെ പ്രശ്നങ്ങൾ മാറിയെന്ന് പറഞ്ഞിട്ട് ഒരു ഓഡിയോ മെസ്സേജ് ഉണ്ടായി. ഞാനൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സ്ഥിരമായിട്ട് ചാനൽ കാണുന്നവർക്ക് അറിയാം, ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ ആളുകളുടെ പ്രൈവസി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ആളുകളുടെ ഫോട്ടോ ഫോട്ടോകളോ അല്ലെങ്കിൽ അവരെ പറ്റിയുള്ള ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും ഞാൻ പേരോ ഒന്നും ഞാൻ ഷെയർ ചെയ്യാറില്ല. പക്ഷേ ഇവർ എന്നോട് പറഞ്ഞു, സാറേ അത് ചാനലിൽ കൊടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇട്ടതാണ് കേട്ടോ. ഇപ്പോൾ വേറെയും ഒന്ന് രണ്ട് ആൾക്കാരെ ഷെയർ ചെയ്തിട്ട് എടുപ്പുണ്ട്, എൻ്റെ മൊബൈലിലുണ്ട്, ഷെയർ ചെയ്യാൻ പറഞ്ഞ് അയച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഞാനത് ഇട്ടിട്ടില്ല. നോക്കിയിട്ട് ഞാൻ പയ്യെ അതിനെപ്പറ്റി പറയാമെന്ന് വെച്ചിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടുണ്ടാവും, എനിക്കറിയാം. കാരണം ഇത് മറ്റുള്ള ആൾക്കാർ നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്കൊരു നാണക്കേടാണ്, അത് സ്വാഭാവികം തന്നെയാണ്. അങ്ങനെ ഷെയർ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി ഞാൻ ആരോടും വെളിപ്പെടുത്തുകയില്ല. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ചിലർ ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ ഐഡൻറ്റിറ്റി സാറ് പറയുമോ, ചാനലിൽ പറയുമോ? ഒരിക്കലുമില്ല. ഞാൻ ഒരാളുടെയും നിങ്ങളുടെ അനുമതി ഇല്ലാതെ ഒരാളുടെ പോലും ഞാനൊരു ഐഡൻറ്റിറ്റിയോ സ്ഥലമോ നിങ്ങളുടെ എവിടെ ഏത് നാട്ടുകാരിയാണെന്നോ നാട്ടുകാരനാണെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ചില കാര്യങ്ങൾ ഞാൻ പറയണതെന്നറിയോ, സമാനമായ അനുഭവമുള്ള ആൾക്കാർ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. അത്തരം ആളുകൾക്ക് ലൈഫിലേക്ക് ഒരു വെളിച്ചത്തിലേക്ക് പോകാൻ വേണ്ടി മാത്രമാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഈ ഒരു അനുഭവം ഇങ്ങനെ അവർ എന്നോട് പറഞ്ഞുകൊണ്ടാണ് ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.